നമസ്കാരം. കാലിഫോർണിയയിൽ കാറ്റ് ശക്തമായി തുടരുന്നതുമൂലം നിയന്ത്രിക്കാനാകാതെ കാട്ടുതീ പടരുകയാണ്. കഠിന പരിശ്രമങ്ങൾ നടത്തുന്നുണ്ടെങ്കിലും ലോസ് ആഞ്ചൽസിന്റെ വലിയൊരു ഭാഗത്തെ നക്കിത്തുടച്ച തീ നിയന്ത്രണത്തിലാക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. തീ അയൽ പ്രദേശങ്ങളിലേക്ക് പടരുന്നതായാണ് റിപ്പോർട്ട്. ഇതിനകം ഇരുപത്തിമൂന്നായിരം ഏക്കറോളം കത്തിനശിച്ചു. കൊല്ലപ്പെട്ടവർ പതിനാറായി. പതിമൂന്ന് പേരെ കാണാതായതായും റിപ്പോർട്ടുകൾ പറയുന്നു. പതിനായിരം വീടുകളുടെ നാശവും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കൂടുതൽ പ്രദേശങ്ങളിൽ നിന്ന് ആളുകളെ ഒഴിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതുവരെ രണ്ടര ലക്ഷത്തോളം പേരെയാണ് ഒഴിപ്പിച്ചത്. പതിനയ്യായിരം കോടി യുഎസ് ഡോളറിന്റെ നാശനഷ്ടമുണ്ടായെന്നാണ് പ്രാഥമിക കണക്ക്. തീപിടിത്തത്തെ തുടർന്ന് ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അമേരിക്ക കണ്ട ഏറ്റവും നാശം വിതച്ച തീപിടിത്തമായി ഇത് മാറുമെന്ന് യുഎസ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇതുവരെ പതിനായിരത്തിലധികം കെട്ടിടങ്ങളാണ് കത്തിനശിച്ചതെന്നാണ് ഔദ്യോഗിക കണക്ക്. തീ വ്യാപിക്കാൻ കാരണമായ ശക്തമായ കാറ്റ് തുടരുമെന്നാണ് കാലാവസ്ഥാ പ്രവചനം. ആറിടത്താണ് തീപിടിത്തമുണ്ടായത്. ഇവയെല്ലാം ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ഇപ്പോഴും സജീവമായി തുടരുകയാണ്. തീ അണയ്ക്കാൻ വിമാനങ്ങളും മറ്റും ഉപയോഗിച്ച് ശ്രമം നടത്തുന്നുണ്ട്. അഗ്നിരക്ഷാസേനയുടെ ശ്രമം വിഫലമാകുന്ന കാഴ്ചയാണ്. തീ കൂടുതൽ പ്രദേശങ്ങളിലേക്ക് പടരാതിരിക്കാനാണ് ശ്രമം. എന്നാൽ തീപിടിത്തത്തിന്റെ വ്യാപ്തി വളരെ വലുതായതിനാൽ ഇത്തരം ശ്രമങ്ങൾ പരാജയപ്പെടുകയാണ്. ബ്രെന്റ്വുഡിലേക്കും വ്യാപിക്കുകയാണ് കാട്ടുതീയെന്നാണ് റിപ്പോർട്ട്. തീപിടിത്തത്തെ തടയാൻ ഹെലികോപ്റ്ററിൽ വെള്ളമടിക്കൽ തുടരുകയാണ്. എന്നാൽ ജ്വലിക്കുന്ന കുന്നുകളിൽ ഇവയൊന്നും കാര്യമായി ഏൽക്കുന്നില്ലെന്നാണ് സൂചന. ഹോളിവുഡ് സൂപ്പർസ്റ്റാറും മുൻ കാലിഫോർണിയ.